അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം അടിമാലിയിൽ നടന്നു അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു വിമുക്തി കരോക്ക ഗാനമേള ഗ്രൂപ്പിന്റെ ഉദ്ഘാടനവും നടന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടന പരിപാടികൾ നടന്നത് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു தோrede சமற்காரிகாரின்காரினே கேம்பேனல ஒரு சுறுசுறுல எல்லா சுறுசுறுலுக்கு ஒரு கேம் உண்டு இது ஜெனரேட் எக்ஸசி எல்லா அந்த ராஜவகால போய் Dubai அப்படிங்கற எல்லா மேல சேகரது அதோட போகறே കുട്ടிகள் ஆ இந்த டாப் கேரா வசல் பேடி ஏதோ ஒரு എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ വിമുക്തി കരോക്കെ ഗാനമേള ട്രൂപ്പിന്റെ ഉദ്ഘാടനം അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിലും ക്യുസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസും നിർവഹിച്ചു അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം മുഖ്യപ്രഭാഷണം നടത്തി വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡിജോദാസ് ലഹരിവിരുദ്ധ സന്ദേശം നൽകി മൂന്നാർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി രാജീവ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പി എച്ച് ഉമ്മർ ബിജു ജെ മനോജ് കെ ബി ബഷീർ സ്റ്റെഫി എബ്രഹാം സജി കെ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി